നിങ്ങളുടെ നാലും പേരും കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത് നിങ്ങളങ്ങനെ നാലും പേര് ഇട്ടു തന്ന് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നത് ആയിരിക്കും ഓൾസോൺ ടി വിയുടെ ജ്യോതിഷം എന്ന പ്രോഗ്രാമിലേക്ക് എർക്കും സ്വാഗതം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക ലീക്ക് ചെയ്യുക ഇന്ന് ഇവിടെ വിചിന്തനം ചെയ്യുന്നത് ശുക്രന്റെ രാശിമാറ്റത്തെ പറ്റിയാണ് ഒക്ടോബർ മാസം ഒമ്പതാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് നാലു മണി മുപ്പത്തഞ്ച് മിനിറ്റിന് ശുക്രൻ രാശി മാറും ഇവിടെ ആറ് രാശിക്കാർക്ക് അപ്രതീക്ഷിച്ചുള്ള ഫലങ്ങൾ പ്രതീക്ഷിക്കാം അശ്വതിയുടെ ഒന്ന് രണ്ട് മൂന്ന് നാല് പാദങ്ങളും ആർത്തിയുടെ ഒന്ന് രണ്ട് മൂന്ന് നാല് പാദങ്ങളും ഇടക്കൂലുകടപ്പാലും നമുക്കൊന്ന് ഇന്ധനം ചെയ്തു നോക്കാം സാമ്പത്തികമായ ഉയർച്ച ഇവർക്ക് വന്നുചേരും വിചാരിത ധനം ലഭിക്കും കുടുംബ സന്തോഷം നടക്കും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും വിഭാഗത്തിലുള്ള ഇവരുടെ തടസ്സങ്ങൾ മാറിക്കിട്ടും പൂർവിക സ്വത്ത് രേഖാമൂലം ഇവർക്ക് വന്നു ചേരും പുതിയ വീട് നിർമ്മിച്ചാൽ ഇവർക്ക് ഇടവരും പുതിയ വാഹനങ്ങൾ മേടിക്കും പുതിയ ആടെ ആഭരണങ്ങൾ സംഘടിപ്പിക്കും ശത്രുക്കൾ ഭവിക്കും സന്താനങ്ങളെ കൊണ്ട് സന്തോഷം ഉണ്ടാവും യോഗം അപ്രതീക്ഷിത ഫലങ്ങൾ വന്ന് ചേരും അത്യുത്തമ മഹത്വങ്ങൾ ഇവർക്ക് പ്രത്യേകമായി വന്നുചേരാനിടയുണ്ട് ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ താഴെ എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് നിങ്ങൾക്ക് വേണ്ടിയ നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും ഫോൺ വഴി നൽകുന്നതായിരിക്കും എൻ്റെ പേര് കൃഷ്ണൻകുട്ടി കാണാൻ എന്നാണ് ഞാൻ ചങ്ങനാശ്ശേരി ചെടുത്താണ് താമസിക്കുന്നത് എൻ്റെ ജ്യോതിഷാലയത്തിൻ്റെ ശ്രീരാമ ശ്രീരാമൻ ജ്യോതിഷാലയ എന്താണ് ഫോൺ നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തി ഒമ്പത് നിങ്ങളുടെ നാലും പേരും കമൻ ബോക്സിൽ ഇടാൻ മറക്കരുത് നിങ്ങളങ്ങനെ നാലും പേര് ഇട്ട് തന്ന് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നത് ആയിരിക്കും